നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ പുതിയ വഴിത്തിരിവുകളുമായി ഇ ഡി മുന്നോട്ടേക്ക് തന്നെ. C M R L managing ഡയറക്ടറായ ശശിധരൻ കർത്തയെ ഇ ഡി വീട്ടിലെത്തിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദ്യം ചെയ്തത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ശശിധരൻ കർത്ത നൽകിയ ഹർജി പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെയാണ് ഇ ഡി ശശിധരൻ കർത്തയുടെ വീട്ടിലെത്തി, ആലുവയിലെ വീട്ടിലെത്തി ചോദ്യം ചെയ്തത്. എന്നാൽ ഈ സന്ദർഭങ്ങളിലെല്ലാം കർത്ത കട്ടിലിൽ കിടന്നുകൊണ്ട് തന്നെയാണ് ഇ ഡിക്ക് മൊഴികൾ നൽകിയത്. അതായത് തനിക്ക് എഴുന്നേക്കുവാൻ പോലും വയ്യാത്ത അത്ര രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് കർത്ത ഇ ഡി ഉദ്യോഗസ്ഥരെ ബോധിപ്പിച്ചത്, അല്ലെങ്കിൽ ബോധിപ്പിക്കുവാൻ വേണ്ടി ശ്രമിച്ചത്. ഇ ഡി കർത്തയെ ചോദ്യം ചെയ്തതിന് ശേഷം രേഖപ്പെടുത്തിയ മൊഴികളിൽ ഒപ്പുവയ്ക്കുവാൻ വേണ്ടി കർത്തയെ സമീപിച്ചപ്പോൾ ഒപ്പുവയ്ക്കുവാൻ പോലും തൻ്റെ കൈകൾക്ക് പ്രാപ്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർത്ത ഒഴിഞ്ഞു മാറുകയായിരുന്നു. അതായത് പേന പിടിച്ച്, കൈവിരലുകൾക്കിടയിൽ പേന പിടിച്ച് ഒരു കടലാസിൽ ഒപ്പിടാൻ പോലും വയ്യാത്തത്ര രീതിയിൽ സി എം ആർ എൽ കർത്ത പരിക്ഷീണനായിരിക്കുന്നു എന്നാണ് ഇതിലൂടെ ഇ ഡിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കർത്തയെ ചോദ്യം ചെയ്യാൻ വരുന്നതിന് മുമ്പ് സമീപ ഭാവിയിലൊന്നും തന്നെ കർത്തയ്ക്ക് ഇത്രയും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായി ആർക്കും അറിയില്ല. ഒപ്പിടാൻ കഴിയാതിരുന്ന കർത്തയുടെ തമ്പ് ഇംപ്രഷൻ എടുത്തുകൊണ്ടാണ് ഇ ഡി അന്ന് മടങ്ങിയത്. എന്നാൽ ഇത് ചില പുതിയ നീക്കങ്ങളുടെ തുടക്കം മാത്രമായി തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ വീണ വിജയനിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ എത്തിച്ചേരാതിരിക്കുവാനുള്ള നീക്കങ്ങളാണ് കർത്തയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് കർത്ത ബഹുമാനപ്പെട്ട ഡൽഹി ഹൈക്കോടതിയിൽ ഒരു ഹർജിയുമായി, തടസ്സ ഹർജിയുമായി പോയത്. എന്നാൽ സി എം ആർ എൽ കർത്ത ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ തന്നെ ചോദ്യം ചെയ്യുന്നത് ഏത് വിധേനയും ഒഴിവാക്കണം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നിലേക്ക് എത്താതിരിക്കുവാൻ വേണ്ടി കർത്ത തടസ്സ ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് വേനൽ അവധിക്ക് ശേഷം പരിഗണിക്കാം എന്ന് പറഞ്ഞു മാറ്റി. അതുകൊണ്ട് തന്നെ ഇ ഡി കർത്തയെ ഇനിയും ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് അറിയുന്നത്. ചോദ്യം ചെയ്യൽ തടഞ്ഞിട്ടില്ല ഹൈക്കോടതി. ഇക്കാര്യങ്ങൾ മണത്തറിഞ്ഞുകൊണ്ട് തന്നെ തന്നെ ചോദ്യം ചെയ്യുന്നതിലൂടെ ഇ ഡിക്ക് നിർണായകമായ പല വിവരങ്ങളും കിട്ടും, അഥവാ തന്നിൽ നിന്നും നിർണായകമായ വിവരങ്ങൾ വീണാ വിജയനെ പൂട്ടത്തക്ക രീതിയിലുള്ള നിർണായകമായ വിവരങ്ങൾ ഇ ഡിക്ക് കിട്ടും, അല്ലെങ്കിൽ അവരത് ചോർത്തിയെടുക്കും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ്, അത്തരം ഒരു നിയമോപദേശം കിട്ടിയത് കൊണ്ട് തന്നെയാണ് കർത്ത ഇ ഡിയുടെ ചോദ്യം ചെയ്യലിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ വേണ്ടി ഗുരുതര അസുഖങ്ങൾ ഭാവിച്ച് കട്ടിലിൽ കിടന്നത് എന്നാണ് ഇപ്പോൾ ചില വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇ ഡി വിദഗ്ധരായ ഒരു സംഘം ഡോക്ടേഴ്സുമായി തന്നെയാണ് കർത്തയുടെ വീട്ടിൽ എത്തിയത്. കർത്തയ്ക്ക് ഏതെങ്കിലും വിധത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും വൈദ്യസഹായം ഏർപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇ ഡിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു നീക്കമുണ്ടായത്. എന്നിട്ടും കർത്ത കട്ടിലിൽ നിന്നും എഴുന്നേക്കാൻ വയ്യ എന്ന രീതിയിൽ തന്നെ കട്ടിലിൽ കിടന്നുകൊണ്ട് തന്നെയാണ് ഇ ഡിക്ക് മൊഴികൾ കൊടുത്തത്. ഈ മൊഴികളാവട്ടെ ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം നിർണായക മൊഴികൾ തന്നെയാണ്, വീണാ വിജയനിലേക്ക് എത്തിച്ചേരുവാൻ തന്നെയുള്ള മൊഴികൾ തന്നെയാണ്. ഇ ഡി വീണാ വിജയന് നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി വരെ വീണ വിജയനിലേക്ക് ഇ ഡിയുടെ നീക്കങ്ങൾ എത്താതിരിക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരു നീക്കമുണ്ടായി. ആ നീക്കത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കർത്തയുമായി ഇങ്ങനെ ഒരു ധാരണയുണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് കർത്തയ്ക്ക് ഇപ്പോൾ അതീവ ഗുരുതരമായ ഒരു അസുഖം ബാധിച്ചതായി കാണപ്പെടുന്നത് എന്നാണ് ഇ ഡിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ ചില വിലയിരുത്തലുകൾ. എന്നാൽ ഇ ഡിയുടെ ചോദ്യം ചെയ്യലിനിടയിലോ അതിനുശേഷമോ കർത്തയ്ക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അഥവാ കർത്ത കൊല്ലപ്പെടുകയോ മരണപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം തങ്ങൾക്ക് ഏറ്റെടുക്കാനാവില്ല എന്നതുകൊണ്ട് തന്നെയാണ് വിദഗ്ധരായ ഡോക്ടേഴ്സിനെയും കൊണ്ട് തന്നെയാണ് ഇ ഡി കർത്തയുടെ വീട്ടിലെത്തിയത്. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ എറിയുക എന്നുള്ള രീതി തന്നെയാണ് ഇ ഡി ഇവിടെ അവലംബിച്ച മാർഗം. എന്തായാലും കർത്ത അതിൽ പെട്ടുപോയി. കർത്ത ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിലും കർത്തയുടെ തമ്പ് ഇംപ്രഷൻ എടുത്തുകൊണ്ട് തന്നെയാണ് കർത്തയുടെ മൊഴികൾ രേഖപ്പെടുത്തിയതായി ഇ ഡി അവിടെ നിന്നും പോയത്. ഏപ്രിൽ ഇരുപത്തിയാറിന് മുമ്പ് വീണ വിജയന് മേൽ ഏതെങ്കിലും തരത്തിൽ നടപടി ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ ക്ഷീണം ചെയ്യും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന അവസരങ്ങളിലെല്ലാം തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു എന്നുള്ള വിവരങ്ങൾ പരസ്യമായി തന്നെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം, I T വകുപ്പിന്റെ അന്വേഷണം, മറ്റ് ഏജൻസികളുടെ അന്വേഷണമെല്ലാം വീണ വിജയനെതിരെ നടക്കുന്ന ഈ സന്ദർഭത്തിൽ മതിയായ രേഖകൾ കയ്യിലില്ലാതെ ഒരു കാരണവശാലും പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസടക്കമുള്ള കാര്യങ്ങളിൽ പങ്കുണ്ട് എന്ന് പറയാൻ സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് കള്ളക്കടത്ത് നടന്നതിന്റെ രേഖകൾ പ്രധാനമന്ത്രിയുടെ കൈവശം എത്തിയിട്ടുണ്ടെങ്കിൽ, അന്വേഷണ ഏജൻസികൾ പ്രധാനമന്ത്രിക്ക് അത് കൈമാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെയും മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ കള്ളപ്പണ ഇടപാട് നടത്തി അല്ലെങ്കിൽ മാസപ്പടി വാങ്ങി എന്നുള്ള കേസിൽ എന്തുകൊണ്ടാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഉൾപ്പെടെ അന്വേഷണം നടന്നിട്ടും വീണ വിജയനെതിരെ നടപടിയെടുക്കുവാനോ അവർ അറസ്റ്റ് ചെയ്യപ്പെടുവാനോ ഇല്ല സാഹചര്യം ഉണ്ടാക്കാതിരുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി സർക്കാരിന് ഇത് വലിയ വെല്ലുവിളിയായിരിക്കും. എന്തായാലും ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി തെരഞ്ഞെടുപ്പിന് മുമ്പ് വീണ വിജയനെ ഏതെങ്കിലും തരത്തിൽ ചോദ്യം ചെയ്യുകയോ അഥവാ കസ്റ്റഡിയിലെടുക്കുകയോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം നരേന്ദ്രമോദി സർക്കാർ കരുതിക്കൂട്ടി ഉണ്ടാക്കിയ പുകിലുകളാണ് എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കാൻ ഇടയുണ്ടാകും. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ പിടിമുറുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിലാണ് C M R L Veena വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്ത എന്നുള്ള ഉത്തരവുണ്ടായിരുന്നത്. കൂടാതെ സി എം ആർ എല്ലിൽ നിന്ന് നൂറ്റി മുപ്പത്തി അഞ്ച് കോടി അനധികൃതമായി കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിലുള്ള ആളുകൾക്കെല്ലാം കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു കണക്ക് കൂടി ഇ ഡിയുടെ കൈവശമുണ്ട്. ഇക്കാര്യത്തിലും കൃത്യമായ അന്വേഷണങ്ങൾ നടക്കുന്നു. അങ്ങനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനും ഇ ഡിയും മറ്റു ചില അന്വേഷണ ഏജൻസികളും വീണ വിജയനെ വട്ടമിട്ട് പറക്കുമ്പോൾ ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിയാറാം തീയതിക്ക് മുമ്പായി കൊണ്ട് തന്നെ വീണ വിജയനെ ഇ ഡി അറസ്റ്റ് ചെയ്യും എന്നുള്ള തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇ ഡിയുടെ അന്വേഷണം ഊർജിതപ്പെടുത്തിയിരിക്കുന്നു. ഇതിനിടയിൽ വീണ വിജയൻ എവിടെയാണ് എന്നുള്ളത് അറിയില്ല എന്ന മട്ടിൽ തന്നെയാണ് സി പി എമ്മിനകത്തു നിന്ന് തന്നെ ഉയരുന്ന ചില പരാമർശങ്ങൾ. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയുടെ വസതിയായ ക്ലിഫ് ഹൗസിലോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിന്റെ വസതിയായ പമ്പയിലോ ആണ് വീണ ഉണ്ടാകാറുള്ളത്. എന്നാൽ ഈ ഇടങ്ങളിലൊന്നും തന്നെ ഇപ്പോൾ വീണയെ കാണാനില്ല എന്ന് തന്നെയാണ് സി പി എമ്മിനോട് അടുത്ത ചില വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് വീണ ഒളിവിലാണ് അല്ലെങ്കിൽ അണ്ടർഗ്രൗണ്ടിലാണ് എന്നുള്ള വിവരങ്ങളാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഏപ്രിൽ ഇരുപത്തിയാറ് വരെയെങ്കിലും വീണ വിജയനെതിരെ ഇ ഡിയുടെ നടപടികൾ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി വീണ വിജയനെ സി പി എമ്മിന്റെ അണ്ടർഗ്രൗണ്ടിൽ ഒളിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് സ്ഥിരീകരണം ഒന്നും ലഭ്യമായില്ല എന്നുണ്ടെങ്കിലും ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കാര്യം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും കർത്തയെ വീണ്ടും ഇ ഡി ചോദ്യം ചെയ്യുന്നു അല്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരുമ്പോൾ കേന്ദ്ര സർക്കാരും ഇ ഡിയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസുമെല്ലാം ഏതാണ്ടൊക്കെ ഉറച്ച മട്ടിൽ തന്നെയാണ് കാര്യങ്ങൾ നീക്കുന്നത്. വരുന്ന ഇരുപത്തിയാറാം തീയതിക്ക് മുമ്പായിക്കൊണ്ട് വീണ വിജയനെ ചോദ്യം ചെയ്യുവാനും ചോദ്യം ചെയ്യലിനൊടുവിൽ കടുത്ത നടപടികളിലേക്ക് ഇ ഡി നീങ്ങുവാനും സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇതുവരെയും കിട്ടുന്ന വാർത്തകൾ. എന്നാൽ ഇത് എപ്പോൾ സംഭവിക്കും, ഏത് തരത്തിലായിരിക്കും ഇ ഡിയുടെ ഇത്തരത്തിലുള്ള ഓപ്പറേഷൻ നടക്കുക എന്നുള്ളതിനെ കുറിച്ചൊന്നും യാതൊരു ധാരണകളും ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല. മാധ്യമങ്ങൾക്കും ഇത്തരം വിവരങ്ങൾ ചോർന്നു കിട്ടിയിട്ടില്ല. എന്നാൽ ഒരു കാര്യം ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇ ഡി വീണയ്ക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു, സമൻസ് അയച്ചിരിക്കുന്നു. ഈ സമൻസ് പ്രകാരം ഇ ഡി ഏത് സമയത്തും വീണ വിജയനിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെയാണ് അറിയുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വീണ വിജയനെതിരെ ഇ ഡി കടുത്ത നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇത് ഒഴിവാക്കുവാൻ വേണ്ടി തന്നെയാണ് സി എം ആർ എൽ കർത്ത തനിക്ക് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, കിടക്കയിൽ നിന്നും എഴുന്നേക്കാൻ പോലും സാധിക്കുന്നില്ല, വിരലുകൾക്കിടയിൽ പേന പിടിച്ച് ഒപ്പിടാൻ പോലും തനിക്ക് സാധിക്കുന്നില്ല എന്നുള്ള രീതിയിൽ അവശത അനുഭവിച്ചുകൊണ്ട് നാടകീയ മുഹൂർത്തങ്ങളിലേക്ക് കർത്ത മാറിയിരിക്കുന്നു. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? കർത്തയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ വേറെ ഉണ്ടാകുമോ? ആരോഗ്യ പ്രശ്നങ്ങൾ യഥാർത്ഥത്തിലുള്ളതാണോ? കർത്തയ്ക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള ആരോഗ്യഹാനിയോ ജീവഹാനിയോ സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഇ ഡിക്ക് ഏറ്റെടുക്കേണ്ടതായി വരുമോ എന്നുള്ള സങ്കീർണതകളെല്ലാം നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ ഇ ഡി വീണ വിജയനെ തേടി നടക്കുന്നു എന്നുള്ളത് അറിയാൻ സാധിക്കുന്നത്. വീണ വിജയൻ സി പി എമ്മിൻ്റെ അണ്ടർഗ്രൗണ്ടിലാണ് എന്നുള്ള വിവരങ്ങളും അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വരും നാളുകളിൽ വളരെ നിർണായകം തന്നെയാണ് വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം, മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്ത് സംഭവിക്കുന്നു എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.